പ്രേക്ഷകരെ, ഇനി നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് കടന്നിട്ട് ബഡ്ജറ്റ് വാർത്തകളിലേക്ക് മടങ്ങി വരാം. ബലാത്സംഗ കേസിൽ ജാമ്യം ലഭിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഇന്ന് നിയമസഭയിലെത്തിയേക്കും. രാഹുൽ സഭയിലെത്തിയാൽ ഭരണപക്ഷം പ്രതിഷേധിക്കുമോ എന്നതിലാണ് ആകാംക്ഷ. ബജറ്റ് അവതരണം തടസ്സപ്പെടാതിരിക്കാൻ ആദ്യഘട്ടത്തിൽ പ്രതിഷേധങ്ങളോ പ്രകോപനമോ ഉണ്ടാകാൻ സാധ്യതയില്ല. ഹരിമോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Harimohan, good morning. Hari, ഇന്ന് ബജറ്റ് ഡേ ആണ്. സാധാരണ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രീതി അനുസരിച്ച് ഈ കോടതിയിൽ ജയിലിൽ നിന്ന് നേരെ ഇറങ്ങി നിയമസഭയിലേക്ക് വരുന്നൊരു രീതിയുണ്ട്. അത് തന്നെയാണ് നമ്മൾ കഴിഞ്ഞ തവണയും കണ്ടത്. വലിയ ആരോപണത്തിന്റെ മുനയിൽ നിൽക്കുന്ന സമയത്തും ചിരിച്ച് നിയമസഭയിലേക്ക് വരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെയാണ് കണ്ടത്. പിടിച്ചു നിൽക്കാൻ തോറ്റിട്ടില്ല എന്ന് തെളിയിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ അതൊക്കെ ആവശ്യമാണ്. പക്ഷേ അത് പ്രതിപക്ഷത്തെ വല്ലാത്ത രീതിയിൽ പ്രതിരോധത്തിലാക്കും. കഴിഞ്ഞ തവണയും പ്രതിപക്ഷത്തെ പ്രതിരോധത്തിലാക്കിയിരുന്നു. പിന്നീട് നിയമസഭ തീരുന്നതിന് മുമ്പ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇറങ്ങിപ്പോരേണ്ടി വന്നിരുന്നു. ഇക്കുറിയും അങ്ങനെ വരാനുള്ള സാധ്യതയുണ്ടോ? ബജറ്റ് ഡേ ആയതുകൊണ്ട് വലിയ പ്രതിഷേധമൊന്നും ഉണ്ടാവില്ല എന്ന് കരുതി രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു അവസരമായി എടുത്ത് നിയമസഭയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ടോ Hari?
Arun, good morning. തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു രീതി വെച്ചുകൊണ്ട് സ്വാഭാവികമായിട്ടും വരേണ്ടതാണ്. കഴിഞ്ഞ തവണ അങ്ങനെ വന്ന് പ്രതിപക്ഷത്തെ അല്ലെങ്കിൽ കോൺഗ്രസിനെ വലിയ രീതിയിലുള്ള പ്രതിരോധത്തിലാക്കിയതുമാണ്. പക്ഷേ ഇക്കുറി സാഹചര്യം അത്ര അനുകൂലമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം മൂന്നാമത്തെ കേസിൽ ഇന്നലെ ജാമ്യം ലഭിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷെ ആദ്യത്തെ കേസിൽ ജാമ്യാപേക്ഷയിൽ ഇന്നാണ് വിധി പറയുന്നത്. അപ്പോൾ വിധി വരുന്നതിന് മുൻപ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങി നിയമസഭയിലേക്ക് വരാനുള്ള ഒരു സാധ്യത അല്ലെങ്കിൽ ഒരു സാഹസികത ഇപ്പോൾ നടത്തുമോ എന്നുള്ളതാണ് സംശയം. പക്ഷെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പ്രതിപക്ഷം ചെറുതായിട്ടൊന്നുമല്ല പ്രതിരോധത്തിലാവുക. കാരണം രാഹുൽ നിയമസഭയിൽ വരും, ഏതെങ്കിലും മുതിർന്ന നേതാക്കളുമൊക്കെയായി സംസാരിക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാഴ്ചയിലേക്ക് ഒരുപക്ഷെ നമ്മളെ കൊണ്ടുപോകും. അത് കൂടുതൽ പ്രതിസന്ധിയിലാക്കുകയാണ് ചെയ്യുക. പക്ഷെ ഭരണപക്ഷത്തെ സംബന്ധിച്ച് രാഹുൽ ഇന്ന് വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രതിഷേധം ആദ്യഘട്ടത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് തന്നെയാണ്. കാരണം ഈ ബജറ്റ് അവതരണം തടസ്സപ്പെടാനുള്ള സാധ്യത അതിലുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രതിഷേധത്തിലേക്ക് പോകാനുള്ള ഒരു സാധ്യത അല്ലെങ്കിൽ പ്രതിഷേധത്തിലേക്ക് പോകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എന്തായാലും ഭരണപക്ഷം നിലവിൽ എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അതേസമയം തന്നെ രാഹുൽ അടൂരിൽ നിന്ന് നേരെ തിരുവനന്തപുരത്തേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ വഴിയിലുടനീളം ചിലപ്പോൾ ഒരുപക്ഷെ യുവജന സംഘടനകളുടെ പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യത കൂടിയുണ്ട്. അപ്പോൾ അതൊരു വലിയ സുരക്ഷാ പ്രശ്നവുമായിട്ട് മാറും. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളൊക്കെ കണക്കിലെടുത്തുകൊണ്ട് കഴിഞ്ഞ തവണ നടത്തിയ അത്രയും സാഹസം ഇത്തവണ നടത്തുമോ എന്നുള്ള കാര്യം സംശയമാണ്. പക്ഷേ അതേസമയം വരുന്ന ഒരു പശ്ചാത്തലം ഉണ്ടായാൽ അല്ലെങ്കിൽ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ കഴിഞ്ഞ തവണ ഓർക്കുന്നുണ്ടാവും, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ അടക്കമുള്ളവർ അനുഗമിക്കുന്നു, അദ്ദേഹത്തിന്റെ വാഹനത്തിൽ കൊണ്ടുവിടുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നേമം ഷജീറിനെ പോലെയൊക്കെയുള്ള രാഹുലുമായി വളരെ അടുത്ത ബന്ധമുള്ള നേതാക്കൾ ആരെങ്കിലും രാഹുലിനെ പിന്തുടരുമോ അല്ലെങ്കിൽ കൂടെ ഉണ്ടാകുമോ, അകമ്പടി സേവിക്കുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നോക്കിക്കാണേണ്ടതുണ്ട്. അങ്ങനെ കഴിഞ്ഞ തവണ അതത്ര വിവാദമായതുകൊണ്ട് തന്നെ ഇത്തവണ അതിനുള്ള സാധ്യത വളരെ കുറവാണ്, അല്ലെങ്കിൽ നേരിയ സാധ്യത മാത്രമാണ് കാണാൻ കഴിയുക. എന്തായാലും ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ഹൈക്കോടതി ആദ്യ ബലാത്സംഗ കേസിൽ വിധി പറയാനിരിക്കുക കൂടിയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഒരു 12 മണിയോട് കൂടി മാത്രമേ ആ വിധി വരികയുള്ളൂ. ഏതെങ്കിലും കാരണവശാൽ ആ ജാമ്യാപേക്ഷ തള്ളിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആദ്യത്തെ കേസിൽ രാഹുലിന്റെ അറസ്റ്റിലേക്ക് പോകാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല.
Yes,
അത്തരമൊരു സാഹചര്യം കൂടി ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് കൂടി പരിഗണിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് രാഹുലിന്റെ തീരുമാനം എന്തായാലും വളരെ പ്രധാനപ്പെട്ടതാണ്. നിലവിൽ എന്തായാലും അടൂരിലെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ, thank you ഹരിയാണ് വിവരങ്ങൾ നൽകിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് സഭയിലെത്തുമോ എന്നുള്ളതും മറ്റൊരു പ്രധാന ചോദ്യമാണ്.